പുതിയവർക്ക് സ്വാഗതം നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണാൻ നല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്തായാലും മറക്കരുത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൊളോൺ ഒരു പെരുന്നാളാണ് കൊളോൺ പള്ളി എന്ന് പറയുമ്പോൾ നമ്മുടെ ആ കാണുന്ന വലിയ കൊളോൺ കത്തീഡ്രൽ പള്ളിയിൽ തന്നെ അതിനോടടുത്തു തന്നെ ഒരു അടവകയുണ്ട് ആ ഒരു ഇടവകാലത്തെ പെരുന്നാളാണെന്ന് അപ്പോൾ പരിസ്ഥിതി ദേമാതാവിൻ്റെയും മിസ്റ്റർ തോമാസ് ലേഹായുടെയും പെരുന്നാളാണ് അപ്പോൾ അത് ഞാനതിന് പങ്കെടുക്കാൻ വേണ്ടി പോവാണ് അപ്പോൾ ജർമ്മനിയിൽ നമ്മൾ മലയാളികൾ ഒരു പെരുന്നാൾ എങ്ങനെയാണ് ആഘോഷിക്കുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചതരാം അപ്പോൾ നമുക്ക് അതൊക്കെ വീഡിയോയിലേക്ക് പോവാം Wir jemand, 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 ganz jemand, ein, sich der Prozession anzuschließen und യും നിരന്തരം സമർപ്പിക്കുവാടപ്പെട്ടവരാകുന്നു ഇത്രേം കാണാനൊന്നും ഗ്രാൻഡ്യമ്മേ പാതിയില്ല എന്നാ വെച്ചേ ഇനി ഇതിടും ആരും ഇവിടുത്തെ ഫൈൻസ് ദുരയാസ് എന്നെക്കാട് ദേവറെ സ്മിതി ഉം സോൺസറസിലെ വേവാരെ ഉൻസ് വൺ ഡേ ഫോയർ ദേവല്ലേ

דו bist die Gewinne dein und dem Frauen und die Gewinne dein und dem Frauen und die Gewinne dein und

রেকর্ড তো ধরে Es ist so schön, dass Sie alle da sind. Mein Name ist Anila Bramakulam und ich habe heute die besondere Ehre durch dieses Programm. Zu. Unsere kleinen und großen Stars kommen ausmitten unserer Community. Also lehnt euch zurück, klatscht kräftig mit für die Talente und für den Mut mit dem heute hier aufgetreten wird. Endliche Pro Prozession mündete dann in ein Bundesfest voller Begegnungen hier auf diesem Hof. Einmal mehr dürften wir heute die tiefe Verbundenheit mit Gott im gemein gemeinsamen Gebet wieder begrüßen und verabschieden. लीवा है विश्व स्टीफन चिरपनाट। इसमें से गैर-नमाल उनसा वायु विश्व दो मिलिक्स प्रारंभ बेक्रियों से ना बा कम्प्ट गैगन फ्यूम्स्टेनिवा कम्प्रेसर दें रिड्यूसन बिया। लीवा इंबेट मिल्वे। इसमें से गैर-ने ए बनाएं पर वोट रहा हो हर इंबेट मिल्वे Er ist Rapperant für die internationale katholische Seelsorge und Köln. Wir schätzen es sehr, dass Sie uns in den letzten Jahren ein solch treuer Begleiter geworden sind. Vielen herzlichen Dank. Steven Zirupanat, apostolischer Visitator der Sirovalabarischen Gemeinde in Europa. Herzlich willkommen. Schön, dass Sie da sind. Ich bitte auch Ingbert Mühe, Referent für internationale Gemeinde hier in Köln, herzlichst auf die Bühne. Schön, dass Sie da sind. Danach darf ich Padre Ignatius und Anthony Saharia, Vorsitzender des Koordinationskomitees, auf die Bühne bitten. Willkommen. Ich darf auch das zukünftige Ehrenpaar des Fahrfestes 2026 auf die Bühne bitten. Willkommen Sabo und Jorli Zitlapali. Wir freuen uns schon auf das nächste Jahr. Und jetzt kommt das diesjährige Ehrenpaar: Lieber und Pinto Chabert. Die Präsidentis 2025. Die Feder führen diesen ganzen Tag mit viel Liebe und Einsatz vorbereitet, getragen und möglich gemacht haben. Ein Riesenapplaus. Wir begrüßen alle. Die Geste beginnen. Major Arsch, Bischof Raphael Packel zündet nur die erste Kerze an. Bischof okay. Sisters. ി ഓർഗിലോഡ് ഗസ് പിതാവ് ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മള് ഇന്ന് കൂടി വരും വന്നിരിക്കുന്നത് ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം ഇന്ത്യയിൽ ഒരു പുതിയ നിയമം വന്നൊന്ന് കേട്ടു ഞാൻ തിരിച്ചു ചെല്ലുമ്പോഴാണ് അതിന്റെ കാര്യങ്ങൾ കൂടുതൽ അറിയുള്ളു കുട്ടികളുടെ കലാപരിപാടിയുള്ള മീറ്റിങ്ങിലെ ബോധമില്ലാതെ പ്രസംഗിക്കുന്ന ആളുകളെ അപ്പൊ തന്നെ സ്റ്റേജിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും ഇപ്പൊ ഇവിടെ കുഴപ്പമില്ല നാട്ടിൽ ചെല്ലുമ്പോൾ സൂക്ഷിക്കേണ്ടവരും ഇപ്പൊ ഞാൻ അധികം ദീർഘവായിട്ടൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല ഇവിടെ ഞാനെ വളരെ ശ്രദ്ധാപൂർവം നോക്കിയപ്പോഴ് ഏറ്റവും കൂടുതൽ കുട്ടികളെയും സോ അവർ അവർ ജർമ്മൻ ജർമ്മൻ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ഈസ് മോർ ആണ് ദാൻ എൽഡർലി ആളോടൊന്നും എനിക്ക് വിരോധം ആയിട്ട് പറയുന്നത് അല്ല കേട്ടാണ് പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം കൂടുതൽ യങ്സ്റ്റേഴ്സ് ആർ കമ്മിങ് ആർക്കും വേണ്ടെന്നല്ല കാരണമാര് ഒരുപാട് വഴി വെട്ടിയവരും വഴി തെളിച്ചവരുമാണ് ഒരുപാട് വഴി വെട്ടിയവരാണ് ഒരുപാട് വഴി തുറന്നവരാണ് നിങ്ങൾ ഇവിടെ വന്ന് കഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നാട്ടിലുള്ള നിങ്ങളുടെ സഹോദരങ്ങൾക്കൊക്കെ നിങ്ങൾ ചെയ്തിട്ടുള്ള സ്നേഹം നിങ്ങൾ ചെയ്തിട്ടുള്ള സഹായം ഇതൊക്കെ വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞാൽ തീരുന്നതല്ല പലപ്പോഴും നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ പലപ്പോഴും നിങ്ങളുടെ സഹോദരങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ ഒപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ എടവക പള്ളിക്ക് കൊടുക്കാനും ഇടവകയുടെ ആവശ്യങ്ങൾ നടത്താനൊക്കെ നിങ്ങൾ ഒരുപാട് ത്യാഗം ചെയ്തിട്ടുള്ളവരാണ് അതൊക്കെ ആർക്കും കണക്ക് പറഞ്ഞ് നന്ദി പറയാൻ പറ്റാത്ത വിധത്തിലെ വലുതാണ്